ഓണ പെൻഷൻ വിതരണത്തിൽ വീണ്ടും സന്തോഷ വാർത്തയെത്തി. സാധാരണഗതിയിൽ ബാങ്ക് അക്കൗണ്ടിൽ പെൻഷൻ വിതരണം തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷം മാത്രം ലഭിക്കുന്ന കയ്യിലെ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. ഇന്ന് തന്നെ പല ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. ഇന്നലെയാണ് പെൻഷൻ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിയത്. തൊട്ടടുത്ത ദിവസം തന്നെ കയ്യിൽ വിതരണവും ആരംഭിക്കുകയാണ് എന്നുള്ള സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങളും ഇതുവരെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്താത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതും ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെ ലഭിച്ചിട്ടുള്ള ആളുകൾ മൂവായിരത്തി ഇരുന്നൂറിന് പകരം വെറും ആയിരത്തി അറുന്നൂറ് ഒരു മാസത്തേത് മാത്രം ലഭിച്ചിട്ടുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് പന്ത്രണ്ടാം തീയതി മുതലാണ് ഓണ പെൻഷൻ വിതരണം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചത്. ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കളായി മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തുന്നത്. ഇതുവരെ ഭൂരിഭാഗം ആളുകൾക്കും തുക എത്തിയിട്ടുണ്ട്. എന്നാൽ ചില ആളുകൾക്ക് ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രം, കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് വെച്ച് രണ്ട് ഗഡുക്കൾ അങ്ങനെയൊക്കെ ലഭിച്ച ആളുകൾ നിരന്തരം കമൻറ്റിലൂടെ പല സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. ആദ്യം അതിനുള്ള അറിയിപ്പാണ് പറയുന്നത്. ഒരു മാസത്തെ ആയിരത്തി അറുന്നൂറ് മാത്രം ലഭിച്ച ആളുകൾക്ക് വരും ദിവസങ്ങളിൽ തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകളിൽ തന്നെ അടുത്ത ആയിരത്തി അറുന്നൂറ് കൂടി കയറി മൂവായിരത്തി ഇരുന്നൂറ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി കേന്ദ്രവിഹിതം കുറവുള്ള ആളുകൾക്ക് ആയിരത്തി മുന്നൂറ്, ആയിരത്തി നാനൂറ് എന്നിങ്ങനെയൊക്കെ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ബാക്കി ലഭിക്കാനുള്ള ഇരുന്നൂറ്, മുന്നൂറ് രണ്ട് മാസത്തേത് ചേർത്ത് നാനൂറ് അല്ലെങ്കിൽ അറുന്നൂറ് അത് വലിയ താമസമില്ലാതെ തന്നെ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. ഇപ്പോൾ ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അറിയിപ്പ് വന്നിട്ടുള്ളത് കയ്യിൽ പെൻഷൻ കാത്തിരിക്കുന്ന ആളുകൾക്കാണ്. കയ്യിൽ പെൻഷൻ വിതരണം തുടങ്ങി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് സാധാരണഗതിയിൽ കയ്യിലേക്ക് പെൻഷൻ ലഭിക്കുന്നത്. എന്നാൽ തിരുവോണത്തിന് മുമ്പ് പരമാവധി ആളുകളിലേക്ക് പെൻഷൻ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ സർക്കാർ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും ഒരേ ദിവസം എത്തിച്ചുകൊണ്ട് ഇന്ന് വിതരണക്കാരുടെ കയ്യിലേക്ക് പെൻഷൻ എത്തി. ഇന്ന് വൈകുന്നേരത്തോടെ പല സ്ഥലങ്ങളിലും കയ്യിൽ പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. അങ്ങനെ ആർക്കെങ്കിലും കയ്യിൽ പെൻഷൻ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ അതൊന്ന് താഴെ കമൻ്റായിട്ട് അറിയിക്കണം. ഇല്ല എങ്കിൽ ഭൂരിഭാഗം ആളുകൾക്കും നാളെ തന്നെ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. തിരുവോണത്തിന് മുമ്പ് തന്നെ ഭൂരിഭാഗം ആളുകൾക്കും പെൻഷൻ എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് സർക്കാർ ഇന്ന് തന്നെ സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് പെൻഷൻ പണം എത്തിച്ചത്. ഒരുപാട് പെൻഷൻ വിതരണം ചെയ്യാനുള്ള വിതരണക്കാർ നാളെ വിതരണം ചെയ്ത് പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് തിരുവോണ ദിവസം തന്നെ നിങ്ങൾക്ക് എത്തിച്ച് നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. പെൻഷൻ ലഭിച്ചാൽ, കയ്യിൽ പെൻഷൻ ലഭിച്ചാൽ അത് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്.
മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോ മനസ്സിലാക്കാം. വീഡിയോ ബൈ.